ഈ നാട്ടിലെ മതേതരത്വത്തിനോട് എനിക്ക് പുച്ഛമാണ്, ഞാനതിലൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല. നാലായിരം കിലോ അയ്യായിരം കിലോമീറ്ററിന് അപ്പുറം കിടക്കുന്ന ഫലസ്തീന് വേണ്ടി കരയുന്ന എത്ര പേർ തൊട്ട് ഇന്ത്യക്ക് അപ്പുറം കിടക്കുന്ന ബംഗ്ലാദേശിലെ ഹിന്ദുസിന് വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നുണ്ട്? വിഷ്വൽ നിങ്ങളും കണ്ടു കാണുമല്ലോ, ഒരു മനുഷ്യനെ നടന്നത് പബ്ലിക്കായിട്ട്. എന്നിട്ട് അവർ കൈയടിക്കുന്നു, ആഘോഷിക്കുന്നു. മതനിന്ദ ആരോപിച്ച് ഹിന്ദു യുവാവിനെ ആൾക്കൂട്ടം ഇല്ലാതാക്കുന്നു. മൃതദേഹം മരത്തിൽ കെട്ടിയിട്ട് കത്തിച്ചു എന്നുള്ള രീതിയിൽ ഒരു വാർത്ത നാഷണൽ ന്യൂസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചില വിഷ്വൽസൊക്കെ നമ്മളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ ഫലസ്തീനിലൊരു മഴയത്ത് ആലിപ്പഴം പൊഴിഞ്ഞു വീണാൽ പോലും വാർത്തയാണ്. ഇവിടെ വലിയ ഐക്യദാർഢ്യവും വലിയ കവിതയും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാർ പറയാറുണ്ട്. ചില ആൾക്കാർ, ചില നടിമാർ കരഞ്ഞ് ഭയങ്കര ബഹളം വെക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരുടെയൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഞാൻ കയറി നോക്കാൻ നേരത്ത് ഇപ്പോൾ ആർക്കും അനക്കമില്ല. തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യം, അവിടെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ഹിന്ദുസിന് നേരെ ഇത്രയും വലിയ ആക്രമണം ഉണ്ടാകുമ്പോൾ അവിടെ സ്ത്രീകൾ സേഫല്ല, കുട്ടികൾ സേഫല്ല, അവരുടെ ആൾക്കാർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്നില്ല, അവർ അഭയാർത്ഥികളായി പോകുന്നു, അവരുടെ യുവാക്കളുടെ അവസ്ഥ ഇതൊക്കെയാണ്. ഇവിടെ ആർക്കും മിണ്ടാട്ടമില്ല, അനക്കമില്ല, പല പ്രൊഫൈലുകളും നിശബ്ദമാണ്, നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് ചർച്ചയില്ല. ഇപ്പം ഇതൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ഇത് ഈ വീഡിയോ കാണുന്നവർ മാക്സിമം പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്നാലേ മാക്സിമം ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്തത്തുള്ളൂ. ഇതൊക്കെ കേരളത്തിലൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്, ഈ നാട്ടിലെ ഇരട്ടത്താപ്പ് എന്താണെന്നുള്ളത്. ചിലതും കൂടെ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയയിൽ നടന്നതും അതുപോലെ തന്നെ നൈജീരിയയിലെ ക്രൈസ്തവരുടെ അവസ്ഥയൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പം ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഈ നാട്ടിൽ ഭൂരിപക്ഷമായിട്ടോ ന്യൂനപക്ഷമായിട്ടോ എന്ത് അവകാശത്തോടെയാണ് ജീവിക്കുന്നത്? ഇപ്പം ക്രൈ ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെന്നുണ്ടെങ്കിലും മതമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിലും സേഫായിട്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ ജീവിക്കുന്നത്. അങ്ങനെയാണോ തൊട്ടടുത്ത് കിടക്കുന്ന മതരാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലും ബംഗ്ലാദേശിലെ അവസ്ഥ? അവിടെ ക്രൈസ്തവരുടെ അവസ്ഥയുണ്ട്, അവിടെ ഹിന്ദുസിൻ്റെ അവസ്ഥയുണ്ട്. അവർ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ആ മനുഷ്യർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത, ആരാധന സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ ആ മനുഷ്യർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതിനെപ്പറ്റി ആരാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്? ഫലസ്തീനിന് വേണ്ടി ബഹളം വെക്കുന്ന എത്ര പേര് ഈ മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ചു? രണ്ട് ദിവസം മുമ്പാണ് ഓസ്ട്രേലിയയിൽ ജൂതമത വിശ്വാസികളുടെ ഒരു പ്രോഗ്രാം ഒരു കടൽ തീരത്ത് നടത്തുന്നു. രണ്ട് ആക്രമണകാരികൾ വന്ന് അവർക്ക് നേരെ ആക്രമണം നടത്തുന്നു. പതിനാറ് പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇവിടെ എത്ര പേര് അതിനെപ്പറ്റി സംസാരിച്ചു? എത്ര പേര് സംസാരിച്ചു? ഒരു സിനിമാ നടി ഇരുന്നിട്ട് ഫലസ്തീനിലെ കുട്ടികളുടെ പേര് വായിച്ചിട്ട് അവർ വലിയ ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആവേണ്ടതാണെന്ന് പറഞ്ഞു. ശരിയാ, ഡോക്ടർ എഞ്ചിനീയർ ആവേണ്ടതാണ്. നമ്മുടെ ഏത് നാട്ടിലാണെങ്കിലും കുട്ടികൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമ്പോൾ നമ്മളത് പറയേണ്ടതായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ എന്തുകൊണ്ടാണ് ഓസ്ട്രേലിയയിലെയോ അല്ലെങ്കിൽ ബംഗ്ലാദേശിലെയോ നൈജീരിയയിലെയോ ഒന്നും സംസാരിക്കാത്തത്? എന്താ അവിടുത്തെ കുട്ടികൾക്ക് ഡോക്ടർ ആവണ്ടേ? അവിടുത്തെ കുട്ടികൾക്ക് എഞ്ചിനീയർ ആവണ്ടേ? എന്തുകൊണ്ടാണ് ആ നിശബ്ദത? നിങ്ങൾ എന്താ മിണ്ടാത്തെ? നമ്മുടെ നാട്ടിൽ ഈ രാഷ്ട്രീയക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫലസ്തീന് വേണ്ടി ഐക്യദാർഢ്യ റാലി എന്നും പറഞ്ഞ് ഓരോ പാർട്ടിക്കാരും ഇറങ്ങുകയാണ്. സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളും അല്ലെങ്കിൽ നമ്മുടെ കോളേജിലും സ്കൂളിലും പരിപാടി അവതരിപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ മന്ത്രി അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു, ഫലസ്തീൻ്റെ പതാക ഉയർത്തുന്നു.
ഇവരിൽ എത്ര പേര് ഈ ഹിന്ദുവാദത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്? ബംഗ്ലാദേശിലെ തുടർച്ചയായ ആക്രമണങ്ങളല്ലേ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു എന്ന വിഭാഗത്തിൽപ്പെട്ട് ജനിച്ചതുകൊണ്ട് മാത്രമാണ് ആ മനുഷ്യർക്ക് അവസ്ഥ ഉണ്ടായത്. ജൂതനായി ജനിച്ചതുകൊണ്ട് മാത്രമാണ് ഓസ്ട്രേലിയയിൽ ആ മനുഷ്യർക്ക് അവസ്ഥ ഉണ്ടായത്. ക്രിസ്ത്യാനിയായി ജനിച്ചതുകൊണ്ട് മാത്രമാണ് നൈജീരിയയിൽ ആ മനുഷ്യർക്ക് അവസ്ഥ ഉണ്ടെന്ന്. ഇവിടെ ഒന്നും ആരാധന സ്വാതന്ത്ര്യമില്ല, അവർക്ക് നേരെ ആക്രമണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഭൂരിപക്ഷം അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ എല്ലാവർക്കും നിശബ്ദത? നമ്മുടെ നാട്ടിലെ പ്രിയങ്ക ഗാന്ധിയെ പോലുള്ള ആൾക്കാർ പാർലമെൻറ്റിൽ ഫലസ്തീൻ ഐക്യത ഐക്യദാർഢ്യവുമായി ബന്ധപ്പെട്ട് ബാഗ് ഇട്ടുകൊണ്ട് വരാറുണ്ടല്ലോ. ഇതാ ഇപ്പോൾ ഇത്രയും നേരമായി, നിങ്ങൾ എന്തുകൊണ്ടാണ് തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള ഈ ബംഗ്ലാദേശിൽ, നമ്മുടെ രാജ്യത്ത് ഹിന്ദുമത വിശ്വാസികളുണ്ട്, അവരുടെ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ അവിടെ ന്യൂനപക്ഷമാണ്, അവർക്ക് നേരെ ആക്രമണം നടത്തി എന്താ മിണ്ടാത്ത? എത്ര പൊളിറ്റിക്കൽ പാർട്ടീസ് മിണ്ടി? ഫലസ്തീന് വേണ്ടി മിണ്ടുന്ന എത്ര പേര് ഇവിടെ മിണ്ടുന്നുണ്ട്? ഐക്യദാർഢ്യ റാലി നടത്തുന്ന എത്ര പേര് മിണ്ടുന്നുണ്ട്? മെഴുകുതിരി കത്തിക്കുന്ന എത്ര പേര് മിണ്ടുന്നുണ്ട്? ഈ സൂര്യ പോലുള്ള ഷോപ്പ് ബഹിഷ്കരിക്കാൻ ഇറങ്ങിയ എത്ര പേര് ഇവിടെ മിണ്ടുന്നുണ്ട്? ഇവരാരും മിണ്ടാറില്ലല്ലോ. എന്താ മിണ്ടാത്ത? ഈ മിണ്ടാത്ത പരിപാടി ചോദ്യം ചെയ്യേണ്ടതാണ്. മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഏത് മതമായിക്കോട്ടെ, ഒരാൾക്കൊരു പ്രശ്നം വരാൻ നേരത്ത് ഒരുപോലെ നിന്ന് അവരെ പിന്തുണയ്ക്കല്ലേ ചെയ്യേണ്ടത്. അതല്ലാതെ ഫലസ്തീന് വേണ്ടി പിന്തുണയും ബാക്കിയുള്ളവർക്ക് നിശബ്ദതയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇരട്ടത്തപ്പാണ്, ഇത് ഇരട്ടത്തപ്പാണ്. ഒരു ഒരു പയ്യൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് അഖിൽമാരാറായി നിനക്ക് വലിയ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കാറിനകത്ത് ഫലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി പൊട്ടിത്തെറിച്ച് വലിയ ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. എന്താ ഇപ്പം ബഹളം വെക്കണ്ടേ? എന്താ ബംഗ്ലാദേശിലെ കുട്ടികളെ പറ്റി സംസാരിക്കണ്ടേ? ഓസ്ട്രേലിയയിലെ ജൂതന്മാരായിട്ടുള്ള കുട്ടികളെ പറ്റി സംസാരിക്കണ്ടേ? നൈജീരിയയിലെ ക്രിസ്ത്യാനികളായിട്ടുള്ള കുട്ടികളെ പറ്റി സംസാരിക്കണ്ടേ? അവർക്ക് എന്താ എഞ്ചിനീയറും കളക്ടറും അല്ലെന്നുണ്ടെങ്കിൽ ഡോക്ടറും ഒക്കെ ആവണ്ടേ? എന്താ അവർക്ക് വേണ്ടി സംസാരിക്കാതെ? എന്താ നിങ്ങൾ മിണ്ടാത്തെ? ഇപ്പം എന്താ ഇത്ര നിശബ്ദത? മറ്റൊരു സിനിമാ നടി ഉണ്ടായിരുന്നല്ലോ പൊട്ടിക്കറിഞ്ഞുകൊണ്ട് കുട്ടികളുടെ പേര് വായിച്ചവർ. എന്താ ഇവിടെ നിന്നും കുട്ടികളില്ലേ? ബംഗ്ലാദേശിലെ ഹിന്ദുസിന് കുട്ടികളില്ലേ? ജൂതന്മാരുടെ മക്കളില്ലേ? നൈജീരിയയിലെ കുട്ടികളില്ലേ ക്രിസ്ത്യാനികൾക്ക്? അവർക്ക് വേണ്ടി എന്താ സംസാരിക്കാത്ത? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ചില വോട്ടിന് വേണ്ടിയും ചില പ്രശസ്തിക്ക് വേണ്ടിയുള്ള സെലക്ട് ചെയ്തുള്ള മനുഷ്യത്വ കലാപരിപാടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ നാട്ടിലെ മതേതരത്വത്തിനോട് എനിക്ക് പുച്ഛമാണ്, ഞാനതിലൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഞാനിത് തുറന്ന് കാണിച്ചുകൊണ്ടിരിക്കും. ഈ നാട്ടിലെ മതേതരത്വം എന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്ന കലാപരിപാടി ഉണ്ടല്ലോ, പക്ക ഫേക്ക് പരിപാടിയാണ്, പക്ക വ്യാജ പരിപാടിയാണ്, പക്ക ഒരു കാര്യമില്ലാതെ ചിലയിടത്ത് മാത്രം നോക്കി കരയും, ചിലയിടത്ത് മിണ്ടാതിരിക്കുക. മിണ്ടാതിരിക്കാൻ ഇവർക്ക് കൃത്യമായിട്ടറിയാം. ആ പൊട്ടിക്കരഞ്ഞ എത്ര നടിമാരിപ്പം അറിയുന്നുണ്ട് ഈ വിഷയങ്ങളൊക്കെ ലോകത്ത് നടക്കുന്നത്. എന്താ അവിടെ ഉള്ളതൊന്നും മനുഷ്യരല്ലേ നിങ്ങളുടെ കണ്ണിൽ? അവിടെ ഉള്ളതൊന്നും മനു നാലായിരം കിലോ അയ്യായിരം കിലോമീറ്ററിന് അപ്പുറം കിടക്കുന്ന ഫലസ്തീന് വേണ്ടി കരയുന്ന എത്ര പേർ തൊട്ട് ഇന്ത്യക്ക് അപ്പുറം കിടക്കുന്ന ബംഗ്ലാദേശിലെ ഹിന്ദുസിന് വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. വിഷ്വൽ നിങ്ങളും കണ്ടു കാണുമല്ലോ, ഒരു മനുഷ്യനെ നടന്നത് പബ്ലിക്കായിട്ട്. എന്നിട്ട് അവർ കൈയടിക്കുന്നു, ആഘോഷിക്കുന്നു.
എത്ര പേര് സംസാരിക്കുക? എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല? ഈ പ്രതികരണമില്ലായ്മയാണ് ഞാൻ പറഞ്ഞത് ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പിനെ പറ്റി. ഇവരൊരു സൈഡ് മാത്രം നോക്കി കരയും, ഐക്യദാർഢ്യം നടത്തും, ബഹളം വെക്കും, കുട്ടികൾക്ക് വേണ്ടി കാറിയിടുന്ന ബഹളം വെക്കും, ആവേശം കാണിക്കും. മറ്റേ സൈഡ് വരുമ്പോൾ നിശബ്ദത, അനക്കമില്ല, അനക്കമില്ലാത്തൊരു പരിപാടി ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ, പിണറായി വിജയനാണെന്നുണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഇവരൊക്കെയാണല്ലോ ഐക്യദാർഢ്യത്തിൻ്റെ ആൾക്കാർ. മുഖ്യമന്ത്രിയൊക്കെ മന്ത്രിമാരും ഒക്കെ ഫലസ്തീൻ്റെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് പോസ്റ്റ് ചെയ്യുന്ന കാണാം. ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒന്നും ഇവിടെ കാണാനില്ലല്ലോ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യത്തെ മനുഷ്യർക്ക് വേണ്ടി. മറ്റേതെല്ലാം രാജ്യത്തുണ്ട് ആമസോൺ കാട്ടി തീ പിടിച്ചെന്നും പറഞ്ഞ് അടച്ചിട്ട് എംബസിയുടെ മുമ്പിൽ പോയി ബഹളം വെച്ച് ടീമിനെ ഒന്നും ഇവിടെ കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ. ഈ നാട്ടിൽ ഞാൻ വീണ്ടും വീണ്ടും പറയും, ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പാണ്. അത് ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. മനുഷ്യനെ മനുഷ്യത്വം നോക്കി സപ്പോർട്ട് ചെയ്യുന്നത് തെറ്റില്ല, പക്ഷെ മനുഷ്യനെ മറ്റു പലതും നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, ചിലടത്ത് മിണ്ടാതിരിക്കുന്നതിൻ്റെ പേര് മനുഷ്യത്വം എന്നല്ല, പത്ത് വോട്ടിന് വേണ്ടിയാണ് രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. ചില മാധ്യമപ്രവർത്തകരുടെ വെപ്രാളം കാണണമായിരുന്നു ഫലസ്തീനിലെ വാർത്ത വായിക്കാൻ നേരത്ത്. നാലുപേര് വട്ടം ചുറ്റിയിരുന്ന് സംസാരിക്കുമായിരുന്നു മനുഷ്യത്വത്തിന് വേണ്ടി. എന്തേ ഇപ്പം ആർക്കും സംസാരിക്കണ്ടേ? ഇപ്പം ഇതുപോലെ കുറേ കലാപരിപാടി കേരളത്തിൽ നടക്കുന്നുണ്ട്. പൊതുവെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒന്നും ഇത് വിളിച്ചു പറയാറില്ല, ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. നിലവിൽ കേരളത്തിലെ സാഹചര്യം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഇത് കാണുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ പറയേണ്ടത് പറയണമല്ലോ, നാളെ ചില ആൾക്കാർ കണ്ടാലും മതി. അതുമായിട്ട് പേജ് കാണുന്നവർ ഫോളോ ചെയ്യുന്നതിന് പരിഗണിക്കുക.